ഹലോ ഗൈസ്, Ubaid ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. ഹലോ ഗൈസ്, നമസ്കാരമുണ്ട്. എല്ലാവരുടെ സ്നേഹം മാത്രം. അപ്പോൾ നമ്മളെ ഒരു സ്റ്റോറിയാണ്, നമ്മളെ സ്വന്തമായുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവിച്ചാൽ, നമ്മളെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഞാൻ യൂട്യൂബ് ഇത് ഈ ഐഡിയ യൂട്യൂബിൽ നിന്ന് ഐഡിയ തുടങ്ങിയിട്ട് ഒരുപാട് കാലം പഴക്കമുണ്ട്. പക്ഷെ ആളുകളില്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം അങ്ങനെ വെറുതെ കാണുന്നൊക്കെ ഇടും, അല്ലാതെ ഒന്നും അതിൽ വ്യൂസ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല, നമുക്കതിനെപ്പറ്റി അറിയില്ല. പിന്നെ പതിമൂന്ന് പതിനഞ്ച് എത്ര ആളുണ്ട്. അതിൽ ഞാനൊരു ദിവസം നമ്മൾ സൗദിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ ഇപ്പോൾ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്ക് അടിച്ച് ലൈക്ക് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം, ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നാട്ടിൽ പോകേണ്ട ടൈമായപ്പോൾ ടിക്കറ്റിന് അപാരം റേറ്റ്, ഭയങ്കര റേറ്റ്. ഒരു പെരുന്നാൾ സീസണാണ് കേട്ടോ. പെരുന്നാൾ അല്ലെങ്കിൽ ഓണം വിഷു ഇങ്ങനെ വരുമ്പോഴാണ് ടിക്കറ്റുകാർ കൂട്ടുക. എയർലൈൻസ് കമ്പനിക്കാർ അപ്പോഴാണ് അവർക്ക് ടിക്കറ്റ് കൂട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ പോകണമെന്നുള്ള ഐഡിയ, രണ്ട് വർഷമായല്ലോ നാട്ടിൽ പോകണമല്ലോ എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എയർലൈൻസ് കമ്പനി നമ്മൾ മദ്രസ ലീവാണ്, അപ്പോൾ നമ്മൾ മദ്രസ ഓട്ടത്തിലാണ്. അതിലിങ്ങനെ ടിക്കറ്റ് നോക്കുമ്പോൾ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് നാലായിരം ഇങ്ങനെയുള്ള റേറ്റാണ് കേട്ടോ. പിന്നെയും പിന്നെയും കൂടുകയാണ്. പെരുന്നാൾ അടുപ്പിച്ചുമ്പോൾ ഇത് കൂട്ടാനാകുമ്പോൾ പിന്നെയും കൂടുകയാണ്. അതിൽ ഞാനിങ്ങനെ സങ്കടത്തോടെ നിന്നിങ്ങനെ നിന്നപ്പോൾ ഒരു മരം, അതായത് കുടപ്പന പോലെ ഒരു മരം, ഒരു ആൽമരം പോലെ ഒരു മരം, രണ്ട് മരം അങ്ങനെ തണലിലുണ്ടാക്കണം. അതിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഒരു മരത്തുമ്പോൾ ഫോൺ വെച്ചു, രണ്ടാമത്തെ മരത്തുമ്പോൾ ചാരി നിന്ന് കുറച്ചിങ്ങനെ ഈ എയർലൈൻസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ അങ്ങനെ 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 പറഞ്ഞപ്പോൾ ആ വീഡിയോ ആൾക്കാർ കാണാൻ തുടങ്ങി. അതിൻ്റെ മുമ്പ് എനിക്ക് പതിനാറാൾ, പിന്നെ അങ്ങനെ അതിൽ നൂറാളായി, ഇരുന്നൂറായി, മുന്നൂറായി, നാന്നൂറായി, അഞ്ഞൂറായി. അഞ്ഞൂറായപ്പോൾ ആരോ പറഞ്ഞു അഞ്ഞൂറിന് ഇതാവും, പണം കിട്ടും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഞാനും തന്നെ അഞ്ഞൂറിൽ നമുക്കൊരു രസമായില്ല. വീഡിയോ അടുത്തൊരു വീഡിയോ ഇട്ടു. അങ്ങനെ ഇതൊക്കെ പത്തായിരം അയ്യായിരം ആളൊക്കെ ഇങ്ങനെ കാണൽ തുടങ്ങി കേട്ടോ. അതിൽ അഞ്ഞൂറൊന്നും സബ്സ്ക്രൈബ് അല്ല, മോണി ആകലുമില്ല, ഒന്നുമില്ല, ഒന്നും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. രണ്ടായിരമായി, മൂവായിരമായി. ഇത് അപ്പോൾ ടൈം കാരണം, വാച്ച് ടൈം, എന്തൊക്കെ ടൈം അതൊക്കെ ഉണ്ടാകണം. അപ്പോൾ യൂട്യൂബ് കമ്പനിയിൽ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് കുറച്ച് ചിലപ്പോൾ ഒരു വീഡിയോ കിട്ടിട്ടോ, അതിൽ പുറത്തുള്ള വേറൊരാളെ വീഡിയോ ആണ്. ആ വീഡിയോ കോപ്പിറൈറ്റ് ഒന്നും ആകാതെ ഇതൊരു മില്യൺ ലക്ഷങ്ങൾ, രണ്ടോ മൂന്നോ ലക്ഷം ആൾക്കാർ കണ്ട്. അതിന് കുറേ സമയങ്ങൾ കിട്ടി, ലൈക്ക് കുറേ കിട്ടി. അതിലെന്തായി, ടൈം കംപ്ലീറ്റ് ആയി. അപ്പക്കിനിപ്പം വേറെന്തോ ഒപ്പിച്ചു. ഞാൻ വേറെ ഏതോ വീഡിയോ ഇട്ടത് അത് ശരിയില്ല, അവിടെ ശരിയില്ല, ഇവിടെ ആണെന്ന് പറഞ്ഞിട്ട് അതിന് പണിഷ്മെൻറ്റ് ഞാൻ ചെയ്തത് എന്തോ കമൻറ്റ് ഏതൊക്കെ പ്രശ്നമാക്കിയിട്ട് ബെൻഡിങ് അടിക്കുന്നത്. മൂന്ന് മാസം നാല് മാസം ഇരുപത്താറ് ദിവസങ്ങളൊക്കെ ബെൻഡിങ് ആയി. അതിനെ വക്കീൽ ആക്കി, അത് എന്തൊക്കെ ആക്കി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. പിന്നെ കുറേ കോപ്പിറൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞ് ബ്ലോക്കായി നിന്നു. ഒരു സുപ്രഭാതത്തിൽ അതൊക്കെ തുറന്ന് ക്ലിയറായി. അതിൽ നമ്മളോട് ഓരോ കാര്യങ്ങളൊക്കെ അവർ ചോദിക്കൽ തുടങ്ങി. അവർ നമുക്ക് തരേണ്ടതൊക്കെ തന്ന്, നമ്പർ കൊടുക്കാനുള്ള നമ്പറൊക്കെ തന്ന്, അങ്ങനെ ആഡ്സൻസുള്ള നമ്പറൊക്കെ വന്ന് അങ്ങനെ ചെയ്ത് റെഡിയായി ഇങ്ങനെ നിൽക്കണം. ഇപ്പോൾ എന്താണെന്നറിയില്ല, വീഡിയോ ഇട്ടാൽ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അത് പത്താൾ, പതിനഞ്ചാൾ, ഇരുപതാൾ, രണ്ടാൾ, മൂന്നാൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ എന്തോ നമ്മളെ സമയദോഷമായിരിക്കണം, അതാണ്. അപ്പോൾ ഇതിന് പറയാനുള്ളത്, ഇത് നല്ലൊരു ബിസിനസ്സാണ്. ഇത് അറിയുന്നവരും ഇത് ചെയ്യുന്നവരും, നമുക്ക് സമയമല്ല, നമ്മളൊരു ഹൗസ് ഡ്രൈവറാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് നടത്തുന്നവർക്ക് നല്ല കാര്യമാണ്. പിന്നെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നേരം പോക്ക്, ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ റൂമിലൊക്കെ താമസിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടുക, അപ്പോൾ ഒരു ടൈം പാസ്സായിട്ട് നമ്മളൊരു സന്തോഷത്തിന് ചെയ്യുക എന്ന് മാത്രമാണ്. അല്ലാതെ ഇതിന് നമുക്ക് യാതൊരു വരുമാനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലല്ല. അപ്പോൾ എല്ലാവരും നിങ്ങൾ കഴിഞ്ഞൊക്കെ പ്രത്യേകം പറയാനുള്ളത് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നിങ്ങളോട് സബ്സ്ക്രൈബിന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും ഇത് ഒന്നാം പാട്ടാണ്, പാട്ടുകൾ വേറെയുണ്ട്, ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിർത്തുന്നു. ബായ്. എല്ലാവരോടും സ്നേഹം മാത്രം.